ഹലോ, എല്ലാവരും എന്നെ എടുക്കുവാണോ? എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? പിന്നെ എന്നൊക്കെ ഉണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? ഇന്നിവിടെ രാവിലെയൊക്കെ കുറച്ച് മഴയായിരുന്നു. മഞ്ഞ് പോലെ ആദ്യം വന്നു, എന്നിട്ട് പിന്നെ ഭയങ്കര മഴ. മോനാണെങ്കിൽ അവിടെ ചെന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവിടെ ഭയങ്കര മഞ്ഞ്, അതായത് ഒന്നും കാണാൻ പറ്റൂല, ട്രെയിൻ ഇറങ്ങിയിട്ടാണൊന്നും കാണത്തില്ല, ഒരു വിധത്തില്ല തണുപ്പ്, ഭയങ്കര കിടുകിട വിറയലോട് കൂടിയാന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കയറിയ ചെന്ന് പത്ത് മണിയായപ്പം ജോലിക്ക് കയറി. പിന്നെ ഇവിടെ വലിയ പുള്ളി ജോലിക്ക് പോയി. ഇത് കൊച്ചു ചോറ് ഉണ്ണാൻ വേണ്ടി വന്നു. ചിറ്റയും മോനും കൂടെ വെളിയിലുണ്ട്. മോനിച്ച് അമ്മമ്മ കൊടുത്തിട്ട് വെളിയിലിരുത്തുന്നു. അച്ഛൻ ഇതുവരെ വന്നില്ല. അച്ഛൻ രാവിലെ പോകുന്നതല്ലേ ലോട്ടറിയും കൊണ്ട്, ഇതുവരെയായിട്ട് വന്നിട്ടില്ലെന്ന് തീർന്നില്ലെന്ന് തോന്നുന്നു. അപ്പം ലോട്ടറിക്ക് അടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ടിക്കറ്റ് വിൽക്കാൻ പോകാൻ പോലും മടിയാ. പിന്നെ അതുകൊണ്ട് അങ്ങ് നടക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ ഇന്നലെ ഞങ്ങൾ കെട്ടുപുറങ്ങിനൊക്കെ പോയി രാത്രിക്ക് വന്ന് പിള്ളേരെ വിളിച്ചു, അവരിതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. നിങ്ങളുടെ വിശേഷങ്ങളും കൂടെ പറയണം. പിന്നെ എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയണ്ടേ, കുറേ പേരൊക്കെ നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷെ എനിക്ക് എല്ലാവരും വിളിക്കുന്നത് എടുക്കാൻ പറ്റുന്നില്ല. മെസ്സേജ് വിടുന്നവർക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് എടുക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കുഞ്ഞിനെയും കൊണ്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഫോൺ എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും കൊണ്ടല്ല, വേറെ ഒന്നും കൊണ്ടുമല്ല ഞാനങ്ങനെ ചെയ്യുന്നത്. ഇന്നൊരു കൊച്ചാണെങ്കിൽ വെളിയിൽ നിന്ന് അങ്ങോട്ട് സൗദിയിൽ നിന്നൊക്കെ കുറേ പ്രാവശ്യം ഒരു ചെറുക്കൻ കൊച്ച് കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ആരും പിണക്കമൊന്നും വിചാരിക്കല്ലേ.
അത് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചേക്കണം, ഉറപ്പായിട്ടും മറുപടി തരും.
അതെ, മെസ്സേജ് വിട്ടാൽ മതി. അതുകൊണ്ട് ആരും അതേക്കുറിച്ചൊന്നും വേറൊന്നും വിചാരിക്കല്ലേ. നമുക്ക് ചോറെടുത്തേക്കാം. ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ ഞങ്ങളുടെ ചോറൊക്കെ വെന്തായിരുന്നു, പക്ഷെ കറി വേഗം മാത്രം ഞങ്ങൾക്ക് താമസം വന്നുള്ളൂ. രാവിലെ ചോറ് വെന്തു, ചോറെടുത്തേക്കാം. പിന്നത്തെ നമ്മൾ ബീട്രൂട്ട് തോരൻ വെച്ചു. ബീട്രൂട്ട് തോരന്, പിന്നെ തേ നല്ല കിളിമീൻ കറി വെച്ചത് മുളകിലിട്ട്.
പിന്നെ കിളിമീൻ
ഇതിൻ്റെ വലിയ വീട് ഇടുന്നുണ്ട്, എല്ലാവരും കാണണം.
എല്ലാവർക്കും കാണാം.
ഇത് നല്ല സൂപ്പർ കിളിമീനാണ്.
ചാറൊഴിക്കാവോ?
നല്ല കുറുകുറാന്നിരിക്കുന്ന ചാറാ കണ്ടോ.
അതെ,
നമ്മൾ നീട്ടി ഒന്നും വെച്ചേക്കുന്നല്ല കേട്ടോ. ഞാൻ വെക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ വെക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാറില്ല. എന്താ മത്തി വറുത്തിട്ടുണ്ട്.
മത്തി വറുത്തത്, മീൻ കറി, പപ്പടം, പിന്നെ ഇത്രയും കറിയുണ്ട് കണ്ടോ.
മത്തി വറുത്തിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറഞ്ഞാൽ കിളി കിളിമീൻ കറിയുണ്ട്, ബീട്രൂട്ട് തോരന്, മത്തി വറുത്തു, പപ്പടം.
ഏറെ കറിയാ, ചുറ്റിക്കറി, മീൻ വറുത്തത്, അതെ,
പിന്നെ രാവിലത്തെ കടലക്കറി ഇരിപ്പുണ്ട്, ആ നാരങ്ങ അച്ചാറുണ്ട്, തൈരുണ്ട്.
അച്ചാറുണ്ട്.
അതൊക്കെ വേണമെന്നവർ വേണമെന്നവർ എടുത്തോളൂ. ഇന്ന് നമ്മൾ വെച്ച കറിയാണ് നമ്മൾ ഈ കാണിച്ചേക്കുന്നത്. അന്നേരം നമുക്കിന്ന് ചോറൊക്കെ ഇതെല്ലാം കൂട്ടി കഴിക്കണ്ടേ. എല്ലാവരും ചോറുണ്ണാൻ എല്ലാവരും ഓടി വായോ, ചോറുണ്ണാം.